ഞാൻ ചോദിച്ച ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു, കാരണം ചോദ്യത്തിനല്ല മറുപടി വന്നിട്ടുള്ളത്. തവഫ എന്ന പദം ബാബു തഫഉലിൽ നിന്ന് പ്രയുക്തമാകുമ്പോൾ, അള്ളാഹു കർത്താവും മനുഷ്യൻ കർമ്മവുമായി വരുമ്പോൾ അതിനെ ആത്മാവിനെ ജഡത്തിൽ നിന്ന് വേർതിരിക്കുക എന്നതല്ലാത്ത അർത്ഥം, പൂർണ്ണമായി എടുക്കുക, ജഡവും ആത്മാവും ഒരുമിച്ചെടുക്കുക എന്നുള്ള അർത്ഥം ധ്വനിപ്പിക്കുന്ന ഖുർആനിക വാക്യമോ അറബി സാഹിത്യ പ്രയോഗമോ ഹദീസോ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. തഫ്സീറിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നല്ല, അറബി സാഹിത്യത്തിലുള്ള അങ്ങനെ ഒരു പ്രയോഗം, പൗരാണിക സാഹിത്യങ്ങളിലുള്ള പ്രയോഗം. അതേപോലെ തന്നെ ജഡത്തിൽ നിന്ന് വേർതിരിക്കുക, ഇവിടെ ഉദ്ധരിച്ച യതവഫൽ അൻഫുസ ഹീന മൗത്തിഹ എന്ന ജഡത്തിൽ നിന്ന് ആത്മാവിനെ വേർതിരിക്കുക എന്ന പൂർണ്ണമായി എടുക്കുക എന്ന അർത്ഥം പറഞ്ഞു. ഇവിടെ ജഡത്തിൽ നിന്ന് ഉറക്കത്തിൽ ആത്മാവിനെ വേർതിരിക്കുക, അവിടെ ജഡവും ആത്മാവും ഒരുമിച്ചല്ല, അങ്ങനെ ഒരുമിച്ച് ഈ സാധനം എടുത്തു എന്നാ പറഞ്ഞത്. അങ്ങനെ പൂർണ്ണമായി എടുക്കുന്ന അർത്ഥം വേറെ വല്ലതും ഉണ്ടോ?
പിന്നെ ചോദ്യമെന്നത് ആർക്കും എങ്ങനെയും ചോദിക്കാം. അള്ളാഹു ഒരു പദം എങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട്? ഇങ്ങനെ മീർദാസ് ഈ ഖാദിയാനികൾക്ക് ഇങ്ങനെ മറുപടി പറയാൻ വേണ്ടി നിങ്ങൾക്ക് ഇങ്ങനെ ഒരായത്തെ ഞാൻ ഇറക്കിത്തരാം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കൂല ഖുർആൻ ഒരിക്കലും സംഗതികൾ പറയുന്നത്. ഒരു ഭാ ഭാഷയിലെ ഒരു പ്രയോഗം അത് വിശുദ്ധ ഖുർആനിൽ ഏത് നിലക്ക് പ്രയോഗിച്ചാലും ആ ഭാഷയിലെ പ്രയോഗത്തിന് അങ്ങനെ അർത്ഥമുണ്ടോ അല്ല എന്നുള്ളതാണ് മർമ്മപ്രധാനമായിട്ടുള്ള വശം. ഇവിടെ പൂർണ്ണമായി എടുക്കുക എന്ന ഈ അർത്ഥം വിശുദ്ധ ഖുർആനിലെ ഈ പ്രയോഗത്തിൽ നിന്ന് കിട്ടുമല്ലേ? അത് തടയാൻ വേണ്ടിയാണ് ചോദ്യകർത്താവ് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തിയെടുക്കുക എന്നർത്ഥമല്ലാത്ത മറ്റർത്ഥം എന്ന് പറഞ്ഞിട്ടുള്ളത്. തന്ത്രമാണ് അത്, ഇതിൽ വേണ്ടതുമാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. കാരണം അതാണല്ലോ ഡയലോഗ് എന്ന് പറഞ്ഞാൽ. വല്ലാഹു യതവഫൽ അൻഫുസ, അള്ളാഹു നഫ്സുകളെ പൂർണ്ണമായി എടുക്കുന്നു, ഹീന മൗത്തിഹ. ഇവിടെ തവഫ എന്നതിന് വിശുദ്ധ ഖുർആനിലെ ഈ പ്രയോഗം, ഈ പ്രയോഗത്തിൽ തവഫ എന്നതിന് പൂർണ്ണമായി എടുക്കുക എന്ന അർത്ഥമുണ്ടോ ഇല്ലേ? ഇതാണ് ഇവിടെ യഥാർത്ഥത്തിൽ പ്രശ്നമുള്ള വശം. ഇത് ഇല്ല അല്ലെങ്കിൽ ഉണ്ട്, രണ്ടാലൊന്ന് സമ്മതിക്കാൻ ഞങ്ങളെപ്പോലെ എതിർകക്ഷിയും ബാധ്യസ്ഥരാണ്. ഒന്നുകിൽ അവരിങ്ങനെ ഒരു അർത്ഥമല്ല അതിനുള്ളത് എന്ന് പറയണം. എങ്കിൽ പിന്നെ യതവഫൽ അൻഫുസ എന്ന് പറഞ്ഞാൽ ഇസ്ലാം തറപ്പിച്ചു പറയുന്ന നഫ്സിനെ മരിപ്പിക്കുകയല്ല, അത് എന്നേക്കുമായി ജീവിക്കുന്നുണ്ട് എന്നുള്ള ഈ വശത്തെ നിരാകരിച്ചുകൊണ്ട് മനുഷ്യന്റെ ആത്മാവിനെ തന്നെ അള്ളാഹു എന്നേക്കുമായി നശിപ്പിച്ചു കളയുന്നു എന്നുള്ള വാദം അവർ ഉന്നയിക്കേണ്ടി വരും. അത് അവർക്കുണ്ടെങ്കിൽ അവർ പറയുകയാണെങ്കിൽ നമ്മൾക്ക് അപ്പോൾ പറയാം. പക്ഷെ തവഫ എന്നതിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ടോ അല്ലേ? അതിന് ഈ ഒരൊറ്റ പ്രയോഗം മതി വിശുദ്ധ ഖുർആനിലെ അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ എന്നുള്ള.
ഖുർആനിൽ പ്രയോഗമുണ്ടോ എന്നാണ് ചോദ്യം, അതിനാണ് മറുപടി. പിന്നെ നഫ്സിനെ പിന്നെ ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതല്ലാത്താണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ മാകാന ലി മൂമിനിൻ വലാ മൂമിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു ഫീ അംരിഹിം. അള്ളാഹുവോ അവന്റെ റസൂലോ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ വിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സ്വന്തമായി ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല എന്നുള്ള ഞങ്ങളത് ആമന്നാ സല്ലംന എന്ന് അംഗീകരിച്ചിട്ടുള്ളവരാണ്. ആ നിലക്ക് അറബി ഭാഷയിലാണ് ഖുർആൻ അവതരിച്ചത്. ആ ഖുർആനിൽ നിന്നാണ് ഭാഷയുടെ ഈ പ്രയോഗം ഞാനിവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉപോത്ബലകമായ തെളിവ് എന്നുള്ളവർക്കാണ് ഇമാം റാസിയുടെ തഫ്സീർ ഞാൻ ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ ഭാഷയിൽ ഇങ്ങനെ പ്രയോഗിക്കാം, അതുകൊണ്ടാണല്ലോ ഖുർആൻ അങ്ങനെ പ്രയോഗിച്ചത്. അല്ലെങ്കിൽ അത് പ്രയോഗിക്കാൻ പാടില്ല എന്നതിന് മറുകക്ഷിയാണ് പിന്നെ തെളിവ് കൊണ്ടുവരേണ്ടത്. ഒരു സംഗതി ഉണ്ടോ ഇല്ല എന്നുള്ളത് അടിസ്ഥാനപരമായി തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തെളിയിച്ചു കൂടാ എന്ന് വാശിയുള്ളവരാണ് അതിന് തെളിവ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ചോദ്യം ചോദിച്ച് ആളുകളെ ഈ വട്ടം കറക്കുന്ന രീതി ഉപേക്ഷിച്ചുകൊണ്ട് വസ്തുതകളെ വസ്തുതകളായി സമീപിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ അഹ്ദുശൈഇ വാഫിയൻ, ഒരു വസ്തുവിനെ പൂർണ്ണമായി എടുക്കുക എന്ന് ഇതിനർത്ഥമുണ്ട് എന്ന് ഇമാം റാസി പറയുന്നത് അദ്ദേഹം അറബി ഭാഷ തിരിയാത്ത ആളായതുകൊണ്ടല്ല, അറിഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം വളരെ വിപുലമായ ഒരു തഫ്സീർ തന്നെ എഴുതിണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അറബി ഭാഷയിൽ ഇങ്ങനെ അർത്ഥമുണ്ട്, ആ അർത്ഥമാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്.
ഇവിടെ പ്രശ്നം ഈസാ നബിയെ ശരീരവും ആത്മാവും ഒരുമിച്ച് മുതവഫീക്ക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഈസാ നബിയുടെ ശരീരവും ആത്മാവും ഒന്നിച്ചേറ്റെടുത്തു എന്നാണ് ഈ പറയുന്നത്. അങ്ങനെ ഏറ്റെടുക്കുന്ന അർത്ഥം, അതായത് ഒരാളെ പിന്നെ ഉറക്കത്തിൽ ഏറ്റെടുക്കുന്നത് ശരീരവും ആത്മാവും എടുക്കുന്നില്ല, ആത്മാവ് മാത്രമേ എടുക്കുന്നുള്ളൂ. ആ പ്രയോഗം ഈസാ നബി, ഇതാണല്ലോ വിഷയമുള്ളത്. ഈസാ നബിയെ ഇങ്ങനെ പൂർണ്ണമായി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പരിപൂർണമായിട്ട് ആകാശത്തേക്ക് പിടിച്ചു കയറ്റുന്ന ഒരു ഏറ്റെടുക്കൽ ഇങ്ങനെ ഈ പ്രയോഗത്തിനുണ്ടോ എന്നാണ് ചോദിച്ചത്. അതിന് മറുപടി ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയാം. ഇനി റസൂലൻ ഇലാ ബനി ഇസ്രായേൽ എന്നതിന് എന്തായിരിക്കും അർത്ഥം? റസൂലൻ ഇലാ ബനി ഇസ്രായേൽ എന്നതിന് എന്തായിരിക്കും അർത്ഥം?
അപ്പൊ ഈസാ നബിയായിട്ടാണ് ബന്ധം. ശരി, ഇവിടെ നമ്മൾ രണ്ടു കൂട്ടരും അംഗീകരിക്കുന്ന ഒരു തത്വം അൽ ഖുർആൻ യുഫസ്സിറു ബഅ്ളുഹു ബഅ്ളൻ, ഖുർആൻ ഒന്ന് ഒന്നിനെ വിശദീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നി മുതവഫീക എന്ന പദത്തിന്റെ യഥാർത്ഥത്തിൽ ഈസാ നബിയുമായി ബന്ധപ്പെടുന്ന അർത്ഥം എന്താണ് എന്നുള്ളത് പരിശോധിക്കേണ്ടത് ഖുർആനിൽ നിന്ന് തന്നെയാണ് ഒന്നാമതായി. അങ്ങനെ നോക്കുമ്പോൾ ഇന്നി മുതവഫീക വ റാഫിയുക ഇലയ്യ എന്ന ഈ പ്രയോഗം ഇവിടെ മുതവഫീക എന്നും റാഫിയുക എന്നതും ഇസ്മ ഫായിൽ ആണ് ആയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് കർത്തൃനാമം.
നിന്നെ ഞാൻ മരിപ്പിക്കും, നിന്നെ ഞാൻ ഉയർത്തും എന്ന് ഇതിനർത്ഥം പറയാം. അല്ലെങ്കിൽ നിന്നെ ഇപ്പോൾ തന്നെ ഞാൻ ഉയർത്തുകയാണ്, അല്ലെങ്കിൽ മരിപ്പിക്കുകയാണ്. മുതവഫീക വറാഫീക എങ്ങനെ അർത്ഥം പറയാം. അപ്പോൾ ഈ പറഞ്ഞ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ ഈ പ്രയോഗത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നുള്ള കാര്യം വിശുദ്ധ ഖുർആൻ കൊണ്ട് തന്നെയാണ് പിന്നീട് പരിശോധിക്കേണ്ടത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ സൂറത്ത് നിസായിൽ ബർ റഫഅഹുല്ലാഹു ഇലൈഹി, അള്ളാഹു അദ്ദേഹത്തെ അവങ്കലേക്ക് ഉയർത്തി എന്ന് പറയുന്നു. ഇവിടെ റഫഅഹുല്ലാഹു ഇലൈഹി എന്നത് ഈസാ നബി അലൈഹിസ്സലാമിനെ മരിപ്പിക്കുക എന്നതിനെ സംബന്ധിച്ച് ആവാൻ പാടില്ല എന്നതിന് തെളിവ് ഖുർആൻ തന്നെയാണ്. കാരണം ഇന്നി മുതവഫീക എന്നതിന് മറുകക്ഷി തന്നെ പറയുന്നത് നിന്നെ മരിപ്പിക്കുമെന്നാണ്. എങ്കിൽ വറാഫിയുക ഇലയ്യ, നിന്നെ ഞാൻ എങ്കിലേക്ക് ഉയർത്തുകയും ചെയ്യും എന്നതിനും മരിപ്പിച്ചു എന്നാണ് അർത്ഥമെങ്കിൽ നിന്നെ ഞാൻ മരിപ്പിക്കും, നിന്നെ ഞാൻ മരിപ്പിക്കും എന്ന് ഖുർആനിൽ ഇങ്ങനെ ഒരേ സമയത്ത് ഇത് ആവർത്തിച്ച് പറയേണ്ടി വരും. ഇതാകട്ടെ ഖുർആനിന് എന്നല്ല, സാധാരണഗതിയിലുള്ള ഒരു സാഹിത്യ ഗ്രന്ഥത്തിന് പോലും ചേരാത്തൊരു സംഗതിയാണ്. അപ്പോൾ മുമീതുക എന്ന അർത്ഥം പറഞ്ഞാൽ പോലും റാഫിയുക ഇലയ്യ, ഇപ്പോൾ ഈസാ നബിയെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ ഈസാ നബിയെ മരിപ്പിക്കുകയില്ല എന്ന് ഇവിടെ മുസ്ലിങ്ങളിൽ ആർക്കും ഒരു വിശ്വാസവുമില്ല. മരിക്കും, അള്ളാഹു അദ്ദേഹത്തെ മരിപ്പിക്കും. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ബർ റഫാഹുല്ലാഹു ഇലൈഹി എന്ന് ഖുർആൻ പറയുന്നത് നമ്മൾ കാണുന്നു. അദ്ദേഹത്തെ അള്ളാഹു അവങ്കലേക്ക് ഉയർത്തി. ഈ സംഗതി ഈസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചല്ലാതെ ലോകത്തൊരു മനുഷ്യനെ സംബന്ധിച്ചും ഖുർആൻ പ്രയോഗിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. റാഫിയുക ഇലയ്യ, നിന്നെ എങ്കിലേക്ക് ഉയർത്തും എന്ന് ഈസാ നബിയോട്, അതായത് ആത്മാവും ജഡവും ഉൾക്കൊള്ളുന്ന ഈസാ നബി അലൈഹി സ്വലാമിനോടാണ് ഖുർആൻ അള്ളാഹു സംബോധന ചെയ്തിട്ടുള്ളത് അന്ന് ഈസാ നബി ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ളപ്പോൾ. ഈ ഈസാ നബിയെ സംബന്ധിച്ച് തന്നെയാണ് ഒമാ ഖതലൂഹു, അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, ഒമാ സലബൂഹു, അവർ അദ്ദേഹത്തെ ക്രൂശിച്ചിട്ടില്ല. ജഡവും ആത്മാവും കൂടിയുള്ള ഈസയെ സംബന്ധിച്ചാണ് അവിടെയും ഖുർആൻ പറഞ്ഞത്. ഇതേ ജഡത്തോടും ആത്മാവിനോടും കൂടിയ ഈസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചാണ് ബർ റഫഅഹുല്ലാഹു ഇലൈഹി, ഇന്നി വറാഫിയുക ഇലയ്യ, നിന്നെ ഞാൻ എന്നിലേക്ക് ഉയർത്തും എന്ന് സംബോധന ചെയ്തു ഈസാ നബിയോട്. എന്നിട്ട് നമ്മോട് പറഞ്ഞു ബർ റഫഅഹുല്ലാഹു ഇലൈഹി, അള്ളാഹു അദ്ദേഹത്തെ അവങ്കലേക്ക് ഉയർത്തി. ഇവിടെ ഒരിക്കലും ഈസാ നബിയെ മരിപ്പിച്ചു എന്ന് പറയാൻ അർത്ഥം പറയാൻ പറ്റുകയില്ല. കാരണം മരണം എന്ന സംഗതിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ റഫ് എന്നുള്ളൊരു പ്രയോഗം ഞാൻ പഠിച്ചിടത്തോളം കണ്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ മറുകക്ഷി പിന്നെ തെളിയിച്ചു തന്നാൽ അംഗീകരിക്കണേന് എനിക്ക് വിരോധമില്ല. അപ്പോൾ റഫ് എന്ന റഫ ഇല, ഈ ഇലയോട് ചേർത്തുകൊണ്ട് റഫ ഇലൈഹി എന്നത് ഖുർആനിൽ രണ്ട് സ്ഥലത്താണ് ഉപയോഗിച്ചത്. റാഫിയുക ഇലയ്യ എന്നും റഫാഹുല്ലാഹു ഇലൈഹി എന്നും. ഇതാവട്ടെ ഈസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് മാത്രമേ പ്രയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പ്രയോഗിച്ചു? അദ്ദേഹം ഭൂമിയിൽ മരിച്ചിട്ടില്ല. ഇതിന്റെ വിശദീകരണം എന്നോണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യൻസിലു ഫീക്കും ഈസ ഇബ്നു മറിയം, അള്ളാഹു അദ്ദേഹത്തെ അവങ്കലേക്ക് ഉയർത്തി അദ്ദേഹം ഇറങ്ങി വരും. ഉയർത്തി പിന്നെ കൊണ്ടുപോയ ആളെ സംബന്ധിച്ച് അദ്ദേഹം ഇറങ്ങി വരും എന്ന് പറയേണ്ടതുള്ളൂ. അപ്പോൾ ഇവിടെ ഈസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചുള്ള ഈ പ്രയോഗം അത് അദ്ദേഹത്തിന്റെ സ്ഥൂല ശരീരത്തോടു കൂടിയുള്ള ഉയർത്തലാണ്. റസൂലൻ ഇലാ ബനി ഇസ്രായേൽ എന്നതാണ് മറ്റൊരു ചോദ്യം. റസൂലൻ ഇലാ ബനി ഇസ്രായേൽ, ഇവിടെ ഈസാ നബി അലൈഹി സ്വലാം ഇവിടെ അദ്ദേഹത്തിന്റെ പുനരാഗമനത്തെ സംബന്ധിച്ചുള്ള മുസ്ലിങ്ങളുടെ വിശ്വാസം ഒരു പുതിയ റിസാലത്തുമായി അദ്ദേഹം മുസ്ലിങ്ങളിലേക്ക് നിയുക്തനാകുന്നു എന്നല്ല. ഇവിടെ പറഞ്ഞത് റസൂലൻ ഇലാ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സമൂഹത്തിലേക്കാണ് അദ്ദേഹത്തെ ദൂതനായി അള്ളാഹു നിയോഗിച്ചത്. ആ നിലക്ക് അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനാണെന്ന് വിശ്വസിക്കാനുള്ളത് മുസ്ലിങ്ങൾക്ക് ബാധ്യതയാണ്. പക്ഷെ മുസ്ലിങ്ങളിൽ അദ്ദേഹം വരുന്നത് എന്താ അടിസ്ഥാനത്തിലാണ്, എന്താ ഏത് ഉദ്ദേശത്തോടു കൂടിയാണ്? യൻസിറു ഫീക്കും ഈസ ഇബ്നു മറിയം ഹകമൻ അദിലൻ മുഖ്സിത്തൻ, നീതിമാനായ ഭരണാധികാരി എന്നുള്ള നിലക്കാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹം വരുന്നത് നീതിമാനായ ഭരണാധികാരിയാണ്. ഈസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു ഇസ്രായേൽ സമൂഹത്തിലേക്ക് ദൂതനായി നിയോഗിച്ചു. ആ നിലക്ക് അദ്ദേഹം അവരെ സംബോധന ചെയ്തു, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഇവിടെ അദ്ദേഹം മുഹമ്മദ് ശരീഅത്ത് അനുസരിച്ച് വിധി പ്രസ്താവിക്കുന്ന ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരി എന്നുള്ള നിലക്കാണ് വരുന്നത്.
ഒരു മിനിറ്റ്. ഇനി ശരാശരി ഒരു ചോദ്യോത്തരത്തിനുള്ള സമയമില്ല. പക്ഷെ നമ്മളെപ്പോഴും സംവാദം വിഷയം പൂർത്തീകരിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യണ്ടേ? അതുകൊണ്ടൊരു ചോദ്യം കൂടി ഇവിടെ അനുവദിക്കുകയാണ്.
ഇവിടെ സാധനം ഷോക്കുണ്ട്,
ഷോക്കുണ്ട്, ഇതിൽ ഷോക്കുണ്ട്.
മൈക്ക് ഷോക്കുണ്ട്. അപ്പം അവിടെ കണക്ഷൻ നോക്കാം. രണ്ട് പ്രാവശ്യം അടിക്കണം സാർ, ഇപ്പോൾ കണ്ണട വന്നാ നേരിട്ട്. ആ അതല്ല പരിപാടി, വിട്ടുവെക്കാൻ പറഞ്ഞു, വിട്ടുവെച്ച പ്രാവശ്യം. ക്വസ്റ്റ്യൻ, ഈസാ നബി റസൂലായിട്ടല്ല നബിയായിട്ടല്ല വരിക എന്നാണ് ഇപ്പൊ എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്. അപ്പം റസൂലും നബിയും രണ്ടും വേറെയാണെന്നുള്ളതാണെങ്കിൽ നബി എന്നും റസൂലെന്നും ഈസാ നബിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ നബി ആയിട്ടാണ് വരിക എന്നാണ് മുജാഹിദികൾ വിശ്വസിക്കുന്നതെന്ന് അവർ അൽമനാറിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ നബി അല്ലാതെ പിന്നെ എങ്ങനെയാണ് ഈസാ നബി വരിക? നബി ആയിട്ടാണോ വരിക, അതല്ലാതെയാണോ വരിക? ഇതാണ് അറിയേണ്ടത്.
ഇവിടെ ദൗത്യ വ്യത്യാസം ആണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രണ്ട് ദൗത്യമുണ്ട്. ഒന്ന്, ഇസ്രായേൽ സമൂഹത്തിലേക്ക് അദ്ദേഹം നിയുക്തനായിട്ടുള്ളത് റസൂല് എന്നുള്ള നിലക്ക് അവരിൽ പ്രബോധനം ചെയ്യാനാണ്. റസൂലൻ നിലാ ബനി ഇസ്രായേൽ, അതാണ് അവിടെ അദ്ദേഹത്തിന്റെ ദൗത്യം. മുഹമ്മദി സമൂഹത്തിൽ, ഉമ്മത്ത് മുഹമ്മദിയയിൽ അദ്ദേഹം അന്ത്യനാളിനോടനുബന്ധിച്ച് ഇറങ്ങി വരുന്നത് ആ ഈ സമൂഹത്തെ ഇസ്ലാമിലേക്ക് സംബോധന ചെയ്യാനല്ല, മറിച്ച് അന്ന് അദ്ദേഹത്തിന്റെ ദൗത്യം ഹുക്ം എന്നുള്ളതാണ്. അതില് ഖിസ്ത്, നീതി നടപ്പിൽ വരുത്തുക, ഇസ്ലാമിക സമൂഹത്തിന്റെ ഭരണപരമായ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ഇടയിൽ നീതി നടപ്പിലാക്കുക. മറ്റൊന്ന് ഖത്ലു ദജ്ജാൽ, ദജ്ജാലിനെ വധിക്കുക. അതായത് ദജ്ജാൽ എന്ന് പറയുമ്പോൾ ഹദീസിൽ പരാമർശിച്ചതുപോലെ ഫഇന്നഹു അഅ്വറു, അദ്ദേഹം മാലക്കണ്ണനാണ് അല്ലെങ്കിൽ ഒറ്റക്കണ്ണനാണ്. അവന്റെ കാന്ന ഐനൈ കാന്ന ഐനഹു താഫി ഇണബുൻ താഫിയ, അങ്ങനെ തുറച്ചു നിൽക്കുന്ന ഒരു മുന്തിരി മുന്തിരിയുടെ ആകൃതിയിലായിരിക്കും അവന്റെ കണ്ണുണ്ടാവുക എന്നൊക്കെ ഹദീസിൽ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളുടെ തെളിവ് പറഞ്ഞാൽ ഒന്ന് ഖുർആനാണ്, മറ്റൊന്ന് ഹദീസാണ്. സുന്നത്ത്, ഹദീസും സുന്നത്തും അതിന്റെ വ്യത്യാസം എനിക്ക് മനസ്സിലായിട്ടില്ല. ഹദീസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹദീസ് പറഞ്ഞാലും സുന്നത്ത് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാണ്. ഹദീസ് പിന്നീട് ബുദ്ധി എന്നാണ് പറഞ്ഞത്. ഇവിടെ ഖുർആനിൽ നിന്ന് റസൂലൻ ഇലാ ബനി ഇസ്രായേൽ, അദ്ദേഹം ഇസ്രായേൽ സമൂഹത്തിലേക്കുള്ള റസൂലാണ് എന്ന് അള്ളാഹു പറയുന്നു. മുസ്ലിം സമൂഹത്തിൽ അദ്ദേഹം വരുന്നത് ഹകമൻ അദിലൻ മുഖ്സിത്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നു. അപ്പോൾ ഖുർആൻ അനുസരിച്ച് അദ്ദേഹം ഇസ്രായേൽ സമൂഹത്തിലേക്ക് റസൂലാണ്, ആ ദൗത്യം അവിടെ അദ്ദേഹം നിർവഹിക്കുന്നു. ഈ സമൂഹത്തിൽ അദ്ദേഹം വരുന്നത് ഹക്കമൻ അദിലൻ മുഖ്സിത്തൻ എന്നുള്ള ആൾക്കായിരിക്കും, ആ ദൗത്യം അദ്ദേഹം ഇവിടെയും നിർവഹിക്കും. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അദ്ദേഹത്തിന്റെ ദൗത്യ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേൽ സമൂഹത്തിൽ അദ്ദേഹം വരുന്നത് റസൂല് എന്നുള്ള നിലക്കാണ്, മുസ്ലിം സമൂഹത്തിൽ അദ്ദേഹം വരുന്നത് ഹക്കമൻ അദിലൻ മുഖ്സിത്തൻ എന്നുള്ള നിലക്കാണ്. ഇവിടെ മീർസാ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് തശ്ബീഹ് ചെയ്തുകൊണ്ട് ആലങ്കാരികമായ പ്രയോഗമാണ് എന്ന് എതിർകക്ഷി നേരത്തെ പ്രസംഗിച്ചിട്ടുണ്ട്. ഈ ആലങ്കാരികത എന്നത് അധികാരത്തിന്റെ കാര്യത്തിൽ പോലും ഇങ്ങനെയുള്ള ഒരു ആലങ്കാരികതയെങ്കിലും മിർസാ സാഹിബിന്റെ കാര്യത്തിൽ കണ്ടുപിടിക്കാൻ മഷിയിട്ട് തെരഞ്ഞാൽ പോലും കാണാൻ സാധ്യമല്ലാത്ത അത്രക്ക് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത് എന്ന് മിർസാ സാഹിബ് തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മാത്രവുമല്ല, ഒരു കാര്യത്തെ വ്യാഖ്യാനിക്കണമെങ്കിൽ അതിനെ ആലങ്കാരിക പ്രയോഗം എന്ന് മനസ്സിലാക്കണമെങ്കിൽ അലങ്കാര ശാസ്ത്രം അനുസരിച്ച് തന്നെ വ്യക്തമായ തെളിവുകൾ ഒന്നുകിൽ, അതല്ലെങ്കിൽ കരീനത്ത് സാന്ദർഭികമായ തെളിവെങ്കിലും അതിനാവശ്യമാണ് എന്ന് ബലാഗയുടെ അലങ്കാര ശാസ്ത്രത്തിന്റെ ഏത് ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ആ നിലയ്ക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് ഈസബിനു മറിയം യൻസിലു ഫീക്കും ഈസബിനു മറിയം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാ കിറാമും അന്ന് ഏതൊരു ഈസയെയാണോ മനസ്സിലാക്കിയിരുന്നത് ഖുർആൻ അവതരണ അവതരണ കാലത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞുകൊണ്ടിരുന്ന കാലത്ത്, ഇതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരാളെ ഈസയായിട്ട് പൊന്തിച്ചു തന്നെ ഒരുക്കിക്കൊണ്ട് വരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഈ ഹദീസുകളിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ അതിന് വ്യക്തമായ തെളിവില്ലെങ്കിൽ സാന്ദർഭികമായ തെളിവുകളെങ്കിലും ഉദ്ധരിക്കാൻ ഇവർക്ക് കഴിയേണ്ടതായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു തെളിവില്ലാത്തത് കൊണ്ട് ഇത് കേവലം ഒരു വാദം എന്നതിൽ കവിഞ്ഞ് അതിന് പ്രമാണത്തിന്റെയോ ബുദ്ധിയുടെയോ പിൻബലമില്ല എന്നുകൂടിയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിന് രണ്ട് ദൗത്യമാണ് ഉണ്ടായി ഉള്ളത്. ഒന്ന്, അദ്ദേഹത്തിന്റെ ദൗത്യം ഇസ്രായേൽ സമൂഹത്തിലേക്കുള്ള ദൂതൻ റിസാലത്താണ്, അത് അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹം ഇവിടെ വരുമ്പോൾ മുസ്ലിം സമൂഹത്തിൽ നിർവഹിക്കാനുള്ള ദൗത്യവുമായാണ് അദ്ദേഹം വരിക.